പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച ലാബ് ഉദ്ഘാടനത്തിനൊരുങ്ങി. ആശുപത്രി കോംപ്ലക്സിൽ ഒരുക്കിയ കുട്ടികളുടെ പാർക്കും പുതിയ ലാബും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ആശുപത്രിക്ക് സമർപ്പിക്കും. kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിക്കും.
ആരോഗ്യരംഗത്ത് കൂടുതൽ സൗകര്യങ്ങളും മെച്ചപ്പെട്ട ചികിത്സയും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിൽ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മികച്ച നിലവാരത്തിലാണ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച ലാബും ആശുപത്രി പരിസരത്ത് ഒരുക്കിയ കുട്ടികളുടെ പാർക്കും ഉദ്ഘാടനത്തിനൊരുങ്ങി. cherupuzha ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. മാർച്ച് 7-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ലാബിന്റെയും കുട്ടികളുടെ പാർക്കിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിക്കും. നവീകരിച്ച ലാബിൽ ഏറ്റവും അത്യാവശ്യമായ മെഡിക്കൽ ടെസ്റ്റുകൾ നടത്താനാവും. കൊളസ്ട്രോൾ, കിഡ്നി, ലിവർ ടെസ്റ്റുകൾ, uric acid, calcium, complete blood count, urine routine, എലിപ്പനി, മലമ്പനി, HIV, hepatitis B, C, typhoid തുടങ്ങിയ 50-ഓളം ടെസ്റ്റുകൾ ഇവിടെ ഇനി മുതൽ നടത്താനാവും. malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.